ജ്യേഷ്ഠ സഹോദരനെ അനുസ്മരിക്കാനും ഒരു ഇളയ സഹോദരനെ അഭിനന്ദിക്കാനും ഉള്ള സൗഭാഗ്യമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് കൈവന്നിരിക്കുന്നത്. ജ്യേഷ്ഠ സഹോദരൻ സ്വർഗീയ മാധവജി തന്നെയാണ്. ഇളയ സഹോദരനായി ശ്രീ ബ്രഹ്മശ്രീ അഴകത്ത് ശാസ്ത്ര ശർമ്മൻ നമ്പൂതിരിപ്പാടവറുകളെ അദ്ദേഹത്തിന്റെ അനുവാദത്തോടുകൂടി ആദരിക്കുവാനും ഈ സന്ദർഭം എനിക്ക് കൈവന്നിരിക്കുകയാണ്. വളരെ മനോഹരമായൊരു അധ്യക്ഷ പ്രസംഗം. പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. സ്വർഗീയ മാധവജിയെപ്പറ്റി പറഞ്ഞു, അഴകത്ത് ശാസ്ത്രശർമ്മൻ നമ്പൂതിരിപ്പാടിനെ പറ്റി പറഞ്ഞു. ബാക്കി സ്മരിക്കേണ്ട എല്ലാ ആളുകളെയും ഇവിടെ സ്മരിച്ചു കഴിഞ്ഞു. എന്റെ ജീവിതത്തെ സ്വാധീനിച്ച മറ്റൊരു സംഭവം, അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ജയിൽവാസം അവസാനിപ്പിച്ച് ഡൽഹിയിലെ ദീൻദയാൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡയറക്ടറായിരിക്കുമ്പോഴാണ്. ജനതാ ഗവൺമെൻറ് അധികാരത്തിലാണ്. ദീൻദയാൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടുത്തെ വളരെ ഗൗരവമേറിയ, വളരെ പ്രാധാന്യമേറിയ, മർമ്മ പ്രാധാന്യമുള്ളൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന്റെ ഡയറക്ടറായിരിക്കാൻ അന്നത്തെ പൂജനീയ സർസംഘചാലക് മാന്യ ഭാസ്കരാദിയോട് എന്നെ വിട്ടുതരാൻ ആവശ്യപ്പെടുകയും അതനുസരിച്ച് ആ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. അതിനിടയ്ക്ക് ഞാൻ അവിടെ ആയിരിക്കുമ്പോൾ 2-3 കൊല്ലം കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്, 2 കൊല്ലമെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവും. മാധവജി അവിടെ എത്തി മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി. അദ്ദേഹം അവിടെയും വന്നു, ഏറെ നേരം സംസാരിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹം എല്ലാ കാര്യങ്ങളും വീക്ഷിച്ചു. ഞാനിരിക്കുന്നത് കറങ്ങുന്ന ഒരു ആഡംബര കസാരയിലാണ്. ദീൻദയാൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭരണകക്ഷിയുടെ നേതാവായ നാനാജി ദേശ്മുഖ് നടത്തുന്ന സ്ഥാപനത്തിലെ ഡയറക്ടർ സ്ഥാനത്ത് ഞാനിരിക്കുകയാണ്. ചുറ്റുപാടും നല്ല കുഷൻ സീറ്റ്സൊക്കെ ഉണ്ട്. സംസാരമൊക്കെ കഴിഞ്ഞ് പോകാൻ മാധവജി എഴുതിച്ചപ്പോഴ് എന്നോട് പറഞ്ഞു, ഈ കസാല അത്ര സുഖമുള്ളതല്ല, ഇതിലിരുന്നാൽ പിന്നെ ഇത് വിട്ടുപോകാൻ തോന്നുന്നില്ല. കസാലയ്ക്ക് അങ്ങനെ ഒരു ഗുണദോഷമുണ്ട്. അത്രമാത്രം പറഞ്ഞ് അദ്ദേഹം പോന്നു. എത്ര പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടിയത്. ജയിൽവാസം കഴിഞ്ഞ് ആഡംബര കസാലയിലിരിക്കുന്നത് സുഖമുള്ള കാര്യമാണ്. പക്ഷേ ഒരു സംഘത്തിൻ്റെ പ്രചാരകൻ, ലളിതമായി അനാഡംബരമായി ജീവിതം നയിക്കേണ്ട ഒരാൾ, കസാലയിലിരിക്കുന്ന ഈ പ്രചാരക ജീവിതത്തിന് വിരുദ്ധമോ വ്യത്യസ്തമാണെന്നല്ല, പക്ഷെ അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കാൻ പാടില്ല. അതിലിരുന്നാൽ പിന്നെ അതിൽ നെഴുതേക്കാൻ തോന്നുന്നില്ല. പല ആളുകളും അനുഭവിക്കുന്ന ഒരു സുഖക്കേടാണെന്ന് നമുക്കറിയാമല്ലോ. അത് വളരെ ഭംഗിയായി പറഞ്ഞു തരാൻ മാധവജിക്ക് സാധിച്ചു. ഞാൻ അതുകൊണ്ടാണ് ദീൻദയാൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പോകുന്നത് എന്ന് പറയാൻ സാധ്യമല്ലെങ്കിലും ഒരുപക്ഷെ എൻ്റെ ഉപബോധ മനസ്സിൽ മാധവജിയുടെ ആ മാർഗദർശനം ഉണ്ടായിരുന്നു എന്നുള്ളതിൽ എനിക്ക് സംശയമില്ല. അങ്ങനെയുള്ള ഒരു മഹാത്മാവിൻ്റെ, ശ്രീ ദേവദാസ് നമ്പൂതിരിപ്പാട് ചൂണ്ടിക്കാണിച്ചതുപോലെ ബഹുമുഖമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയായ ഒരു മഹാ പണ്ഡിതനും പ്രാചീനവും ആധുനികവുമായ ശാസ്ത്രങ്ങളിലെല്ലാം മഹാപണ്ഡിതനായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു. തന്ത്രശാസ്ത്രം ആധുനിക സയൻസിൻ്റെ വെളിച്ചത്തിൽ വ്യാഖ്യാനിക്കാൻ, സർവകലാശാലകളിലെ പ്രമുഖരായ പണ്ഡിതന്മാരുമായി സംവദിക്കാൻ, PhDക്കെല്ലാം പഠിക്കുന്ന വിദ്യാർത്ഥികളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കാൻ, അങ്ങനെ ഇതിൻ്റെ ഔന്നത്യം ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ ജീവിതം വിനിയോഗിച്ചയാളായിരുന്നു. പലരും അന്ന് വിചാരിച്ചിരുന്നത് പോലെ, ഒരുപക്ഷെ ഇന്നും വിചാരിക്കുന്നത് പോലെ ഉള്ളതിനേക്കാൾ എത്രയോ സമഗ്രമായ ഒരു വിജ്ഞാനമാണ് തന്ത്രശാസ്ത്രം. തികച്ചും ശാസ്ത്രീയമാണ്. ശാസ്ത്രം പിന്നാലെ വരുന്നു, തന്ത്രശാസ്ത്രം മുന്നാലെ പോയിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുകയും സാധനയിലൂടെ അനുഭവിക്കുകയും അത് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി ജീവിതം ഉഴിഞ്ഞു വയ്ക്കുകയും അതിൻ്റെ പരീക്ഷണശാലയും പഠനശാലയുമായി ഈ തന്ത്രവിദ്യാപീഠം സ്ഥാപിക്കുകയും ചെയ്ത പൂജ്യ മാധവജിയുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഈ ദിവസം സന്ദർഭം കൈവരുന്നത് ഒരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. അദ്ദേഹത്തിന്റെ കാലടികളെ പിന്തുടർന്ന് ഇന്ന് ഷഷ്ടാബ്ദി പൂർത്തി ആഘോഷിക്കുന്ന ബ്രഹ്മശ്രീ അഴകത്ത് ശാസ്ത്രശർമ്മൻ നമ്പൂതിരിപ്പാട് അനുഷ്ഠിക്കുന്ന സേവനം ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ പലരുടെയും വിമർശനങ്ങൾക്കും അതുപോലെ തന്നെ ഒരുപക്ഷെ തെറ്റിദ്ധാരണകൾക്കും വിധേയമായേക്കാമെങ്കിൽ പോലും അചഞ്ചലമായ നിഷ്ഠയോടുകൂടി, വിശ്വാസത്തോടുകൂടി, ഈ തന്ത്രശാസ്ത്രത്തിന്റെ സാർവലൗകികത്വത്തിൽ ഉറച്ച വിശ്വാസത്തോടുകൂടി അതിനെ അരക്കിട്ട് ഉറപ്പിക്കുവാൻ വേണ്ടി പുത്തൻ തലമുറകളെ വാർത്തെടുക്കുക എന്നുള്ള